അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി Kasaragod ജില്ലാതല വാഹനജാഥയ്ക്ക് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്വീകരണം നൽകി. A I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പാക്കി പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമബത്ത ശമ്പള പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും അനുവദിക്കുക, ലീവ് സറണ്ടർ സമർപ്പിച്ച നടപടി പിൻവലിക്കുക, മെഡിസെപ്പ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി നേതൃത്വത്തിൽ ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തുന്ന സൂചനാ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് ജില്ലാതല വാഹനജാഥ ജില്ലയിൽ പര്യടനം നടത്തുന്നത്. വാഹനജാഥയ്ക്ക് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്വീകരണം നൽകി. പങ്കാളിത്ത പെൻഷൻ കോർപ്പറേറ്റ് പെൻഷൻ പദ്ധതിയാണെന്നും അത് പുരോഗമന സർക്കാരിന് ചേർന്നതല്ലെന്നും ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ I T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ അഭിപ്രായപ്പെട്ടു.
നിർത്തലാക്കിക്കൊണ്ട് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന് അന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. അതിനുശേഷം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അഞ്ച് വർഷത്തെ എൽ ഡി എഫ് ഗവൺമെന്റ്, ആ ഗവൺമെന്റ്.
ജാഥ ലീഡർ കെ പത്മനാഭൻ, സമരസമിതി നേതാക്കളായ സുനിൽകുമാർ കരിച്ചേരി, C K Bijuraj, K A Shijo, N Yamuna, Vinayan Kallath, M T Rajeevan, D Suresh Babu, P P Pradeep Kumar, Prasad Karivalam, P Divakaran, K Preetha, A V Radhakrishnan, Sreeji Thomas, A Amina, O Pratheesh, T Rijesh, K Sunilkumar തുടങ്ങിയവർ സംസാരിച്ചു. പതിനഞ്ചിന് രാവിലെ Kasaragod താലൂക്ക് ഓഫീസ് പരിസരത്ത് നിന്നും ആരംഭിച്ച് വൈകിട്ട് നാല് മണിക്ക് മഞ്ചേശ്വരം ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് സമാപിക്കുന്ന ജാഥയുടെ സമാപന പരിപാടി എ I T U C ജില്ലാ സെക്രട്ടറി ടി കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Kanhangad.